ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കാറുണ്ടോ എന്നാൽ ഏത് ഓഹരി വാങ്ങണം എപ്പോൾ വിൽക്കണം എന്നൊക്കെ സംശയമുണ്ടോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന ആറ് പ്രധാനപ്പെട്ട നിക്ഷേപ തന്ത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒന്നാമത്തേത് മൂല്യനിക്ഷേപം സിമ്പിളായി പറഞ്ഞാൽ ഒരു സാധനത്തിന് യഥാർത്ഥത്തിൽ വിലയുണ്ടെങ്കിലും അത് മാർക്കറ്റിൽ വില കുറച്ച് കിട്ടുമ്പോൾ വാങ്ങുക വാറൻ ബഫറ്റിനെ പോലുള്ളവർ ഈ തന്ത്രം ഉപയോഗിച്ചാണ് കോടീശ്വരനായത് ആയത് ക്ഷമയുള്ളവർക്ക് പറ്റിയ തന്ത്രമാണിത് രണ്ടാമത്തേത് വളർച്ചാ നിക്ഷേപം ഇവിടെ നമ്മൾ നോക്കുന്നത് അതിവേഗം വളരാൻ സാധ്യതയുള്ള കമ്പനികളെയാണ് ഈ ഓഹരികൾക്ക് വില അല്പം കൂടുതലായിരിക്കാം പക്ഷെ ഭാവിയിൽ വലിയ ലാഭം തരാൻ സാധ്യതയുണ്ട് ടെക്നോളജി ഗ്രീൻ എനർജി പോലുള്ള കമ്പനികൾ ഇതിന് ഉദാഹരണമാണ് മൂന്നാമത്തേത് മൊമെന്റം നിക്ഷേപം വില മുകളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഓഹരികൾ വാങ്ങി ആ കുതിപ്പ് തുടരുമെന്ന പ്രതീക്ഷയിൽ വിൽക്കുക ഇതൊരു ഷോർട്ട് ടൈം കളിയാണ് ശരിയായ സമയം നോക്കി കളിക്കാൻ അറിയുന്നവർക്ക് ഇത് പരീക്ഷിക്കാം നാലാമത്തേത് സൂചിക നിക്ഷേപം ഇത് വളരെ ലളിതമാണ് നിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ സെൻസസ് പോലുള്ള സൂചികകളിൽ നിക്ഷേപിക്കുക ഇവിടെയുടെ ശരാശരി വളർച്ച നിങ്ങൾക്ക് ലഭിക്കും സ്ഥിരമായി മാർക്കറ്റ് നോക്കാൻ സമയമില്ലാത്തവർക്ക് ഇത് നല്ലതാണ് ത് സെക്ടർ റൊട്ടേഷൻ സാമ്പത്തിക സാഹചര്യങ്ങൾ അനുസരിച്ച് ഓരോ സമയത്തും തിളങ്ങുന്ന മേഖലകൾ കണ്ടെത്തി നിക്ഷേപിക്കുക ഉദാഹരണത്തിന് വളർച്ചയുടെ സമയത്ത് ബാങ്കിംഗ് ഓട്ടോ മേഖലകൾ നേട്ടമുണ്ടാക്കും മാന്യകാലത്ത് ഫാമ എഫ് എം സി ജി മേഖലകൾ സുരക്ഷിതമാണ് ആറാമത്തേത് വിപരീത നിക്ഷേപം എല്ലാവരും വിൽക്കുമ്പോൾ വാങ്ങുക എല്ലാവരും വാങ്ങുമ്പോൾ വിൽക്കുക അതായത് മാർക്കറ്റ് ട്രെൻഡിന് എതിരെ ചിന്തിക്കുക ധൈര്യമുള്ളവർക്ക് വലിയ ലാഭം നേടാൻ കഴിയുന്ന ഒരു തന്ത്രമാണിത് അപ്പോൾ ഇതിൽ ഏത് തന്ത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് അത് നിങ്ങളുടെ ലക്ഷ്യം നഷ്ടം സഹിക്കാനുള്ള കഴിവ് സമയം എന്നിവയെ ആശ്രയിച്ചിരിക്കും ഓർക്കുക എല്ലാ മുട്ടകളും ഒരേ കുട്ടയിൽ വെക്കരുത് അതായത് ഒന്നിൽ മാത്രം നിക്ഷേപിക്കാതെ പലതിലായി വൈവിധ്യവൽക്കരിക്കുക ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായം തേടുന്നത് എപ്പോഴും നല്ലതാണ് നിങ്ങൾ ഏത് തരം നിക്ഷേപകനാണ് നിങ്ങളുടെ തന്ത്രം താഴെ കമന്റ് ചെയ്യുക ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂടുതൽ സാമ്പത്തിക അറിവുകൾക്കായി മണി ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി